Welcome to Doughy Delite. അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ അതായി വരുന്നത്. ഇത് കുറേ ക്രിസ്മസ് വിശേഷങ്ങളും അതിലെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പം വീഡിയോ ഫുള്ളായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണണേ, മാക്സിമം ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കോമെൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. എല്ലാവരും ക്രിസ്മസിന് മിക്കവാറും എല്ലാവരും കേക്ക് കട്ട് ചെയ്യല്ലേ. അപ്പോൾ ക്രിസ്മസ് സീസണിൽ നല്ല തിരക്കായിരിക്കും. പക്ഷേ ഇതൊരു ഒന്നൊന്നര തിരക്കായി പോയി കേട്ടോ. നമുക്ക് ഒരു കാര്യങ്ങളും വീഡിയോ പോലും ഒന്ന് ഒന്ന് നേരെ ചൊവ്വേ എടുക്കാനോ ഫോട്ടോസ് പോലും നമുക്ക് എടുക്കാനുള്ള ടൈം കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. അപ്പം നമുക്ക് ഷോപ്പൊക്കെ തുടങ്ങിയതിന് ശേഷം ആദ്യത്തെ ക്രിസ്മസ് അല്ലേ, അപ്പോൾ അതൊന്ന് ടാലിയായി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വരാൻ ഇത്തിരി നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഈ ഒരു സീസണിൽ എപ്പോഴും സ്കൂളിലേക്കും കോളേജിലും അതേപോലെ കുറേ ഓഫീസസ് ഒക്കെ ഉണ്ടല്ലോ, അവിടത്തേക്കും ഒക്കെ നമുക്ക് കേക്ക് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്താ ഇതേപോലത്തെ കുറേ ഓർഡേഴ്സ് ഇപ്പോൾ സ്കൂളിലും അല്ല അതേപോലെ കോളേജിലേക്കും ഒക്കെ ഉള്ള കേക്ക്സ് ആണ് കേട്ടോ. അപ്പം ഒരുമിച്ച് ഒരേ ഫ്ലേവേഴ്സ് ഉള്ളതൊക്കെ നമ്മൾ ഒരുമിച്ച് അങ്ങ് ഫിനിഷ് ചെയ്ത് ക്രം കോട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അതുമാത്രമല്ല കേട്ടോ, ഈ ക്രിസ്മസ് സീസണിൽ നമുക്ക് ഇതേപോലത്തെ കേക്ക്സ് മാത്രമല്ല, christmas cakes മാത്രമല്ല, അതുപോലെ തന്നെ tier cakes, theme cakes, birthday cakes ഇതെല്ലാം ഓൾറെഡി ബുക്ക്ഡ് ആയിരിക്കും കേട്ടോ. അപ്പോഴാണ് നമ്മൾ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ നിന്നൊന്ന് കറങ്ങി പോകുന്നത് സത്യം പറഞ്ഞാൽ. അപ്പോൾ പിന്നെ നമുക്ക് ഇതാണ്ട് ക്രിസ്മസിന് പണികൾ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇതൊരു സ്കൂളിലേക്കുള്ള കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ആ ടീച്ചർ എടുത്ത് പറഞ്ഞിരുന്നു ഇത് കട്ട് പീസ് കേക്ക് ആക്കി തന്നെ ചെയ്യണേ, ഒരു അമ്പത് പീസ് കിട്ടണം. അതുകൊണ്ട് തന്നെ നമ്മൾ ത്രീ കെ ജിയാണ് പറഞ്ഞത്, അമ്പത്താറ് പീസാണ്, അതായത് ഫിഫ്റ്റി സിക്സ് പീസാണ് നമ്മൾ ഓക്കെ പറഞ്ഞത്. അപ്പോൾ എടുത്ത് പറഞ്ഞിരുന്നു ആ ടീച്ചർ കട്ട് പീസ് ആക്കണേ എന്ന്. അപ്പം ഞാൻ ഈ ഒരു തിരക്കിൽ എല്ലാ കേക്ക്സും കൂടെ എടുത്ത് വെച്ച് ഡിസൈൻ ചെയ്തങ്ങ് വിട്ടതിൻ്റെ ഇടയ്ക്ക് ഇത് മറന്നുപോയി. പിന്നെ ഓരോ ഫ്ലവേഴ്സ് എല്ലാം എടുത്ത് മാറ്റി മെസ്സേജ് എടുത്ത് നോക്കുമ്പോൾ, നമ്മൾ റൈറ്റിങ്സ് എടുത്ത് നോക്കുമ്പോഴാണ് അയ്യോ ഇതല്ലായിരുന്നല്ലോ എന്നുള്ളത് പിടികിട്ടുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ എല്ലാ ഡിസൈനും എടുത്ത് മാറ്റി വീണ്ടും നമ്മൾ കട്ട് പീസ് കേക്ക് ആക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞു പിള്ളേരൊക്കെ ഉള്ള സ്കൂളിലേക്കാണ് കേട്ടോ ഈ കേക്ക്. അതുകൊണ്ട് തന്നെ ഞാൻ ഒന്ന് രണ്ട് സ്റ്റാർസ് ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പണ്ടത്തെ കാര്യമൊക്കെ നമ്മൾ ഓർക്കും കേട്ടോ. നമ്മൾ ഏത് കേക്ക് കൊണ്ടുവന്നാലും അതിൻ്റെ പുറത്തെ ഫ്ലവർ ആണല്ലോ ആദ്യം കൈക്കലാക്കുന്നത്, അല്ലെങ്കിൽ ഇതേപോലുള്ള സാധനങ്ങൾ. അതുകൊണ്ട് തന്നെ നമ്മളതെല്ലാം വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അടുത്ത ടാസ്ക്കാണ് നമ്മളുടെ ക്രിസ്മസ് പപ്പയുടെ ഹെഡ് പോർഷൻ. അപ്പം ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു തീമിനും അല്ലാതെ ക്രിസ്മസ് തീമിനും ഒന്നും ഡിസൈൻ ചാർജ് ഇട ഇടാറില്ല. അപ്പം അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഈ ക്രിസ്മസ് പപ്പയുടെ ഹെഡ് പോർഷനും ചോദിച്ചിട്ടാണ് കേട്ടോ വന്നത്. അങ്ങനെ ഞാനും ക്രിസ്മസ് പപ്പയും ഒരു ടേംസിലായിട്ടുണ്ടെന്ന് വെച്ചാൽ അത്ര അധികം ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഷോപ്പിലും നമ്മളെ ഷോപ്പിലും ഡിസ്പ്ലേക്കായിട്ട് ക്രിസ്മസ് പപ്പയെ തന്നെയാണ് കൂടുതലും ചെയ്തു വെച്ചിട്ടുള്ളത്. വൈറ്റും ബ്ലാക്കും ഒക്കെ ആണെങ്കിലും ഈ ഒരു ഡിസൈൻ ചോദിച്ചിട്ടാണ് കേട്ടോ കുറേ പേരും കുട്ടികളും ഒക്കെ വരുന്നത്. ഷോപ്പൊക്കെ തുടങ്ങിയിട്ടുള്ള ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ഇത്തിരി അങ്ങോട്ട് എന്താ നമുക്ക് ടൈമൊക്കെ കുറവായിരുന്നു, ഉറക്കം കുറവായിരുന്നു, വർക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഡെലിവറി അത് ഭയങ്കര ഒരു ടാസ്ക് തന്നെയായിരുന്നു കേട്ടോ. നമുക്ക് ടയർ കേക്ക്സ് ഉണ്ടായിരുന്നു, അതേപോലെ തീം കേക്ക്സ് ഉണ്ടായിരുന്നു, ബർത്ത്ഡേ ഫങ്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പം ഈ നേരത്തെ പറയുന്ന ഡെലിവറി എല്ലാം നമ്മൾ അതേപോലെ സെറ്റ് ചെയ്ത് വെക്കും കേട്ടോ. പക്ഷെ ചില കസ്റ്റമേഴ്സ് ഉണ്ട് പെട്ടെന്ന് വിളിച്ചിട്ട് ഇപ്പം അങ്ങ് ഡെലിവറി ചെയ്യുമോ എന്ന് ചോദിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് അപ്പോഴേ പറഞ്ഞിട്ടുണ്ട് നമ്മൾ ഡെലിവറി നടക്കത്തില്ല, ഈ ക്രിസ്മസ് സീസണിൽ അങ്ങനെ പറഞ്ഞാൽ നടക്കത്തില്ല എന്ന് തന്നെ പറഞ്ഞ് അങ്ങനെ കുറേ പേരൊക്കെ വന്നെടുത്തോണ്ട് പോയവരുണ്ട്. അങ്ങനെ കുറേ കസ്റ്റമർക്ക് അത് ഇഷ്ടപ്പെടാത്തവരുണ്ട്. എന്താ ചെയ്യാനല്ലേ, ഓരോരുത്തരുടെ സാഹചര്യം മനസ്സിലാക്കാൻ ചിലർക്ക് പറ്റാറില്ല. അതുപോലെ തന്നെ ദാ ഈ റെഡ് വെൽവെറ്റും ഒരു പീസ് കേക്ക് ആണ് കേട്ടോ. അപ്പോൾ ഒരു മെയിൻ കേക്ക് ഉണ്ട്. ആ മെയിൻ കേക്ക് അടിപൊളിയാണ് കേട്ടോ കാണാൻ. എനിക്ക് ക്രിസ്മസ് തീമിൽ കിട്ടിയ ഒരു കേക്ക് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് ചെയ്തൊരു കേക്ക് അതായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെയുള്ള കട്ട് പീസ് കേക്കാണ് കേട്ടോ ഇത്. ഇതൊരു ഫസ്റ്റ് ബർത്ത്ഡേ കേക്കായിരുന്നു. നമ്മൾ ആ കൊല്ലം നാണിയിൽ വെച്ചിട്ടുള്ള ഫംഗ്ഷൻ ആയിരുന്നു. അപ്പോൾ ഇതൊരു ത്രീ കെ ജി കേക്ക് ആയിരുന്നു കേട്ടോ. ഫിഫ്റ്റി സിക്സ് പീസസ് ആണ് നമുക്ക് കിട്ടുന്നത്. ഇതൊരു three layered cake with two fillings ആണ് കേട്ടോ ഇൻസൈഡ് വരുന്നത്. അപ്പോൾ നമ്മളുടെ കേക്കിന്റെ ഫൈനൽ ലുക്ക് ഇതാ ഇതേപോലെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കിന്റെ കൂടെയുള്ള മെയിൻ കേക്ക് എന്ന് പറയുന്നത് നമ്മൾ എഡിബിൾ ആയിട്ട് ക്രിസ്മസ് ഒപ്പേനൊക്കെ ചെയ്യണേന്ന് പറഞ്ഞിട്ട് കസ്റ്റമർ തന്നിരുന്നൊരു മോഡലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ക്രിസ്മസ് ഒപ്പേനെ കണ്ടില്ലേ, പപ്പക്കുട്ടനെ എന്ത് ഭംഗിയല്ലേ, ഞാൻ തന്നെ ചെയ്തതാണ് കേട്ടോ. എഡിബിൾ ആയിട്ട് ഹാൻഡ് മെയ്ഡ് ആയിട്ട് നമ്മൾ ക്രിസ്മസ് തീമിൽ ചെയ്ത ഒരു എഡിബിൾ ഫിഗർ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഇത് ഡെക്കറേഷൻ കണ്ടപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ അവൾ ചോദിച്ചു ഇതിൻ്റെ എന്താണ് ആ ഒരു തൊപ്പിയും കഴിക്കാവോ? ഞാൻ പറഞ്ഞ തൊപ്പി ഉൾപ്പെടെ അശു ഉൾപ്പെടെ എല്ലാം കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് ചെയ്തു വന്നപ്പോൾ നല്ലൊരു പെർഫെക്ഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ കുറേ കപ്സും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ കപ്സിലെല്ലാം നമ്മൾ ക്രിസ്മസിൻ്റെ ഓരോരോ തീം വെക്കണേന്നായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ അതേ അതെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കണ്ടു നോക്കിയേ നിങ്ങൾ. അങ്ങനെ ഈ ഒരു തിരക്കിൻ്റെ ഇടയ്ക്കാണ് കേട്ടോ പൊന്നൂസിൻ്റെ ബർത്ത്ഡേ. പൊന്നു എന്ന് പറയുന്നത് എൻ്റെ അനിയത്തിയുടെ മോനാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ ബർത്ത്ഡേ കറക്റ്റ് ഡിസംബർ ഇരുപത്തി നാലാം തീയതി ആയിരിക്കും. ഫംഗ്ഷൻ മിക്കവാറും രാത്രിയിലും വൈകിട്ടും ഒക്കെ ആയിരിക്കും കേട്ടോ. എല്ലാ വർഷവും ഞാൻ എങ്ങനെയെങ്കിലും ഒതുക്കിയിട്ടൊന്ന് ചെല്ലുന്നതാണ്. പക്ഷേ ഈ വർഷം എനിക്ക് ചെല്ലാൻ പോലും പറ്റിയില്ല. അങ്ങനെ മോനും അച്ഛനും ഒക്കെ ആയിട്ടാണ് പോയത്. അങ്ങനെ അവൻ്റെ ആ ഒരു ബർത്ത്ഡേ ഞാൻ എപ്പോഴും ആലോചിക്കും കേട്ടോ. എന്നും ഞാൻ എപ്പോഴും ഈ ഒരു ബർത്ത്ഡേയുടെ ആ ദിവസം ഞാൻ അനിയത്തിയുടെ ചോദിക്കണ്ടേ, അങ്ങോട്ടൊരു രണ്ട് ദിവസം ഇപ്പുറത്തോട്ടൊരു രണ്ട് ദിവസം ആയാലും കുഴപ്പമില്ലായിരുന്നു, ഇത് എങ്ങനെ ഇത്രയും കറക്റ്റായിട്ട് പറ്റി എന്നൊക്കെ ഞാൻ എപ്പോഴും തമാശയ്ക്കാണെങ്കിലും ചോദിക്കും കേട്ടോ. അതെനിക്ക് ആ ഒരു ടൈമിലാണ് ഈ ഒരു വർഷം ഡിസംബർ ഇരുപത്തി നാലാം തീയതിയാണ് കേട്ടോ എനിക്കത് ഫീൽ ചെയ്തത്. എന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു ഫംഗ്ഷൻ എത്താൻ പറ്റിയില്ല, പിന്നെ സാഹചര്യം അറിയാവുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ഞാൻ അവൻ്റെ ഒരു ബർത്ത്ഡേ മിസ് ചെയ്തു കേട്ടോ. അങ്ങനെ നമ്മളുടെ ഈ ഫ്രഷ് ക്രീം cakes ഒന്നും അല്ലാതെ തന്നെ നമുക്ക് പ്ലം കേക്ക്സ് ചെയ്യണമല്ലോ. അപ്പോൾ പ്ലം കേക്ക്സ് നമ്മൾ ഓരോ ദിവസവും ഓരോ ബാച്ച് ഇറക്കും കേട്ടോ. അപ്പം പ്ലം കേക്ക്സ് നല്ല മൂവിങ് ഉള്ള ടൈമാണ് ഈ ക്രിസ്മസ് ന്യൂ ഇയർ. അപ്പം ചില കസ്റ്റമേഴ്സ് ഉണ്ടല്ലോ നമ്മളെ ഷോപ്പിൽ വന്നിട്ട് പ്ലം കേക്ക് ചോദിക്കും. അത് ചോദിച്ചിട്ട് ചോദിക്കും, ഇത് നിങ്ങളെ എവിടെന്നെങ്കിലുമൊക്കെ ഇറക്കി വെക്കുന്നതാണോ അതോ നിങ്ങൾ തന്നെ ചെയ്യുന്നതാണോ എന്ന്. ഒരു പ്രാവശ്യം ഞാൻ നിന്നപ്പോഴാണ് കേട്ടോ ഇത് ഞാൻ കേട്ടത്. അപ്പോൾ ഞാൻ ചോദിച്ചാൽ അത് എന്തുകൊണ്ട് അങ്ങനെ ചോദിക്കുന്നത്, നമ്മൾ ഈ നമ്മൾ ചെയ്യുന്ന കേക്ക്സ് മാത്രമേ ഇവിടെ വെക്കാറുള്ളൂ, അല്ലാതെ പുറത്തുനിന്ന് ഒരു കേക്ക്സ് ഇതിനകത്ത് വെക്കാറില്ല എന്ന് ഞാൻ പറഞ്ഞു കേട്ടോ.
അപ്പം അതിന് അതിന് വേണ്ടി അപ്പം അങ്ങനെ കേട്ടപ്പോഴാണ് കേട്ടോ ഞാൻ പ്ലം കേക്കിൻ്റെ വീഡിയോയും കൂടി എടുക്കണമല്ലോ എന്ന് വിചാരിച്ചത്. അങ്ങനെ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഫൈവ് ഹൺഡ്രഡ് ഗ്രാംസിൻ്റെ നമ്മളൊരു ഫൈവ് ഫിഫ്റ്റിയോളം നമ്മൾ ബാറ്റർ ഒഴിക്കും. എപ്പോഴും ഫൈവ് ഫിഫ്റ്റി ആ ഒരു ഫൈവ് ഫോർട്ടി ആ റേഞ്ച് വെയിറ്റ് വരും കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ നല്ല നട്ട്സ് റിച്ച് എന്ന് വെച്ചാൽ നല്ല റിച്ച് ആണ് കേട്ടോ. ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ അടിപൊളിയായിട്ട് ഫില്ലിങ് കൊടുത്തിട്ടാണ്, അതായത് ഫില്ല് ചെയ്തിട്ടാണ് നമ്മൾ പ്ലം ഇറക്കുന്നത്. അതേപോലെ ഒരു സംഭവം ഉണ്ടായെന്ന് വെച്ചാൽ ഞാൻ ഷോപ്പിലേക്ക് ഇങ്ങനെ വരും വന്ന് കയറിയ സമയത്ത് ഒരു കസ്റ്റമർ നിന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കസ്റ്റമർ പറയുന്നത് വെച്ചാൽ നിങ്ങളെ പ്ലം കേക്ക് എന്തൊരു റേറ്റ് ആണ് എന്ന്. അപ്പോൾ ഞാൻ വൺ കെ ജി എയ്റ്റ് ഹൺഡ്രഡും ഹാഫ് കെ ജി ഫോർ ഹൺഡ്രഡും ആണ് മേടിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു എന്താ ഇന്ന ഷോപ്പിൽ, അതൊരു പേര് പറഞ്ഞിട്ടുണ്ട്, ആ ഷോപ്പിൽ നൂറ്റമ്പത് രൂപയ്ക്ക് ഇരുന്നൂറ് രൂപയ്ക്കുമാണ് വലിയ പ്ലം കിട്ടുന്നതെന്ന്. ഞാൻ പറഞ്ഞേ ഈ ഒരു പ്ലം നിങ്ങൾ മേടിക്കണം, അതേപോലെ ആ ഷോപ്പിൽ നിന്ന് ഒരു ചെറിയൊരു പ്ലം മേടിയിട്ട് അതിൽ നിന്ന് നിങ്ങൾ രണ്ട് നിന്നും ഒരേ ഓരോ പീസ് കഴിക്കണം. അതിൽ എന്തേലും ഡിഫറൻസ് നിങ്ങൾക്ക് തോന്നിയില്ലെങ്കിൽ നിങ്ങളുടെ ക്യാഷ് ഞാൻ തിരിച്ചു തരാം, ആ ഒരു ഉറപ്പ് ഞാൻ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് മനസ്സിലായി എന്തെങ്കിലുമൊക്കെ സംതിങ്ങിനകത്ത് കാണും കേട്ടോ. അപ്പോൾ അതുമല്ല നമ്മളുടെ പ്ലം കേക്ക് ബോക്സിലാക്കി സീൽ ചെയ്താലും ആ ഒരു മണം ഉണ്ടല്ലോ, അത് നമ്മളിങ്ങനെ അടുത്തോട്ട് വെക്കുമ്പോൾ ഭയങ്കര മണമാണ്. ആ ഒരു മണം നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരിക്കലും ടൂട്ടി ഫ്രൂട്ടി മാത്രമൊക്കെ ഇട്ട് ചെയ്യത്തില്ല കേട്ടോ. എപ്പോഴും നല്ല ഡേറ്റ്സും അതേപോലെ ഒരുപാട് ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ ഇട്ടിട്ടേ ചെയ്യത്തുള്ളൂ. നമ്മളൊക്കെ പ്ലം കേക്ക് അത്രയും സ്പെഷ്യലായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് നാൾക്ക് മുന്നേ ഞാനിത് സോക്ക് ചെയ്ത് വെക്കുകയും ചെയ്യും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കുറേ കേക്ക്സ് ഉണ്ടായിരുന്നു, നമുക്ക് തീം കേക്ക്സ് ഉണ്ടായിരുന്നു, അല്ലാതെ ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരു ഗീവ് അവേ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഗീവ് അവേയിൽ പ്രൈസ് എന്താ ഫസ്റ്റ് സെക്കൻഡ് വാങ്ങിച്ച രണ്ടുപേരാണ് കേട്ടോ. അവർക്ക് നമ്മൾ കേക്കൊക്കെ കൊടുത്തിട്ടുണ്ട്, ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതേപോലെ കുറേ സെക്ഷൻസ് ഇതാ ഇതേപോലെ ഇറങ്ങിപ്പോയിട്ടുണ്ട്. പണ്ടൊക്കെ ഞാനപ്പോൾ ആലോചിച്ചിട്ടുണ്ട്, ഞാൻ ഓരോ സെക്ഷൻ ഇറങ്ങുമ്പോഴും എടുക്കും, ഫോട്ടോ എടുക്കും, വീഡിയോ എടുക്കും, എടുത്ത് വെച്ച്. ഇത് നമുക്ക് ഫോട്ടോയും വീഡിയോ ഒന്നും എടുത്ത് വെക്കാനും പറ്റുന്നില്ല. ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ ഉള്ളൊരു വീഡിയോ എടുപ്പാണ് ആ ഒരു ടൈമിൽ കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ വർക്കിലായിരിക്കും, വേറെ ആരും അങ്ങനെ വീഡിയോ ഒന്നും കവർ ചെയ്യാനില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് നമ്മളുടെ ആ ഒരു വെഡ്ഡിങ് കേക്കാണ് കേട്ടോ. ആ ടു ടയർ കേക്കായിരുന്നു, വെഡ്ഡിങ് കേക്കായിരുന്നു, ഡെലിവറി ഉണ്ടായിരുന്നു, ഡിസ്റ്റൻറ്റ് ഡെലിവറി ആയിരുന്നു. അപ്പോൾ ഈ ഒരു ക്രിസ്മസിൻ്റെ ഇടയ്ക്ക് ഇതും കൂടെ ഇങ്ങനത്തെ കൂടെ കേക്ക് വരുമ്പോൾ നമുക്ക് എടുക്കാതിരിക്കാനും പറ്റത്തില്ല. നമ്മളെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്യുമ്പോഴത്തേക്കും നമ്മളൊരു പരുവാകും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇതിനകത്ത് കുറേ ഫ്രഷ് ഫ്ലവേഴ്സൊക്കെയാണ് വേണ്ടത്. പിന്നെ നമ്മളതെല്ലാം ആദ്യമേ വിളിച്ച് ബുക്ക് ചെയ്തിട്ടൊക്കെയാണ് പിന്നെ പോയി എടുക്കുന്ന ഫ്രഷ് ഫ്ലവേഴ്സൊക്കെ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി ഒരു ഭംഗിയുള്ളൊരു കേക്കായിരുന്നു കേട്ടോ. എലഗൻ, സൂപ്പർ എലഗൻ കേക്കായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ വർക്കൊക്കെ ചെയ്യാൻ. അപ്പോൾ ഞാനിത് ചെയ്തുകൊണ്ടിരുന്നപ്പം എൻ്റെ മനസ്സിലൂടെ കടന്നൊരു കാര്യമുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള വർക്കൊക്കെ ഞാൻ അല്ലാതെ ഫ്രീ ടൈമൊക്കെ ഫ്രീ ടൈം ഒന്നും കിട്ടാറില്ല. എന്നാലും ഈ ഒരു ക്രിസ്മസ് ടൈമിൽ വരാതെ എപ്പോഴെങ്കിലും വന്നിരുന്നെങ്കിൽ എന്നൊക്കെ ഞാൻ എപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും ആ ഒരു ക്രിസ്മസ് ആ ഒരു തലേന്നൊക്കെ ആയിരുന്നു ഇതിൻ്റെ ഓർഡർ. അപ്പോൾ അതിൻ്റെ ഫൈനൽ ലുക്ക് ഇതാ ഇതേപോലെ ആയിരുന്നു. എനിക്ക് ഒരുപാട് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു കേക്കായിരുന്നു കേട്ടോ. അങ്ങനെ അതും ഡിസ്റ്റൻറ്റ് ഡെലിവറിയാണ് നമ്മൾ കൊടുത്തു വിട്ടിട്ടുണ്ട്.
അതിനുശേഷം എന്താണ് അടുത്ത ബാച്ച്. ഇങ്ങനെ കുറേ ബാച്ചുകൾ വന്നും കടന്നും പോയി ചെയ്തൊക്കെ കടന്നു പോയിട്ടുണ്ട്. എല്ലാത്തിൻ്റെ ഒന്നും വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. കുറേ പേര് ചോദിച്ചു ക്രിസ്മസിൻ്റെ വീഡിയോസ് ഒന്നും കണ്ടില്ല, അത് എങ്ങനെയാണ് ഇവിടെ ഇക്ഷ ഇത്ര ഇഞ്ഞയും പിന്നെ ബാക്കിയുള്ള അക്ഷരങ്ങളൊക്കെ വരച്ചോണ്ടിരിക്കുമ്പോൾ എങ്ങനെയാണല്ലേ. പിന്നെ ഞാൻ ക്രിസ്മസ് പപ്പയെ കൊണ്ട് ഞാൻ തോറ്റ് കേട്ടാ. പപ്പേനെ വരച്ച് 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 ഇനിയിപ്പോൾ ഞാൻ ഓർക്കാതെ വല്ലതും പപ്പയെ വരച്ചു പോകുന്നുള്ള ആ ഒരു രീതിയിലാണ് പപ്പ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ക്രിസ്മസ് ഡേ വെച്ചിട്ട് ഞാൻ വിചാരിച്ചു പപ്പയുടെ ഒക്കെ ഒരു ശമനം കാണും എന്ന് വിചാരിച്ചു, ഇരുപത്തഞ്ചാം തീയതി വെച്ചിട്ട് ഒരു ശമനം കാണും എന്ന് വിചാരിച്ചു. പക്ഷേ ഇരുപത്താറാം തീയതി രാവിലെയും കുറേ പേര് വന്ന് പപ്പയുടെ കേക്ക് ഉണ്ടോ എന്ന് ചോദിക്കുന്നു. പിന്നെ നമ്മൾ പിന്നെ പെട്ടെന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ പപ്പയുടെ കേക്ക് ഇപ്പോഴും നമ്മളുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. പറയുമ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ കൊല്ലം പി എസ് സി ഓഫീസിൽ നിന്ന് നമുക്കൊരു കേക്ക് ഉണ്ടായിരുന്നു, ഒരു ഫൈവ് കെ ജി. അപ്പോൾ ആ ഒരു കേക്കായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ഇതേപോലെ എടുക്കാൻ പറ്റുന്ന കേക്ക്സിൻ്റെ ഒക്കെ ഫോട്ടോസ് ഞാൻ മാക്സിമം കവർ ചെയ്തിട്ടുണ്ട്. ചിലരുടെ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ചില കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് ചോദിക്കും കേട്ടോ, ഞങ്ങളുടെ മോളുടെ അല്ലെങ്കിൽ മോൻ്റെ കേക്ക് ഇട്ടില്ലല്ലോ, ഞങ്ങളുടെ കേക്ക് ഇട്ടില്ലല്ലോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അവസ്ഥ ഇതാണ്. അപ്പോൾ ഈ ഒരു ക്രിസ്മസിന് നമ്മളതിന്ന് പർച്ചേസ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ന്യൂ ഇയറിന് കാണാം. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയുള്ള വിശേഷം. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.